എല്ലാവർക്കും എൻ്റെ pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇതിലോട്ട് കടന്നു വരുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്തോളൂ. ലൈക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാം. കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പറയാം. ഇന്നത്തെ എൻ്റെ ഈ ലുക്ക്, എൻ്റെ ഈ ചെമ്പ മുടിയും പിന്നെ എൻ്റെ ഈ സാരി ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് കൊടുക്കണം. ഓക്കെ, മൂന്ന് കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് പറയും. എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ യൂട്യൂബിലാണെങ്കിൽ 299 രൂപയാണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എൻ്റെ സാരിയിലും പല പല ഡ്രസ്സിലുള്ള മോഡേൺ ഡ്രസ്സിലും സാരിയിലും ഒക്കെ ഉള്ള എൻ്റെ എക്സ്ട്രീം ലെവലുള്ള വീഡിയോസ് കിട്ടും. ഒരു മാസത്തേക്കാണ്. യൂട്യൂബ് പേ ആണ് 299. വേറൊരു മെമ്പർഷിപ്പ് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ളത് 599ആണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എൻ്റെ വീഡിയോ ചാറ്റ് കിട്ടും. ഡെയിലി 10 മിനിറ്റ്സ് ആണ്. ഓക്കെ, അടുത്ത മെമ്പർഷിപ്പ് 1599. 1599 ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു മാസം എൻ്റെ ഫേസ് ഉള്ള വീഡിയോ ആയിരിക്കും കിട്ടുന്നത്. മാല കാണട്ടെ, ഫേസ് ഉള്ള വീഡിയോ കിട്ടും കേട്ടോ. ഫേസ് ഉള്ള വീഡിയോ ആണ് എക്സ്ട്രീം ലെവലിലെ വീഡിയോസിൽ കിട്ടുന്നത്. പിന്നെ video chat daily 10 minutes ഉണ്ട്. പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്. പിന്നെ വോയിസ് ക്ലിപ്പുകൾ കിട്ടും. ഒരു മാസത്തേക്കാണ് കേട്ടോ 1599 രൂപ. ഇതൊക്കെ യൂട്യൂബിലാണ് പേ ചെയ്യുന്നത്, നേരിട്ടല്ല, യൂട്യൂബിൽ പേ ചെയ്യാം. എന്നിട്ട് എൻ്റെ കാണുന്ന നമ്പർ ഉണ്ടോ, 6235038597. അടുത്ത നമ്പർ എന്ന് പറയുമ്പോൾ 8590462509. ഇങ്ങനെ രണ്ട് നമ്പറുണ്ട്. ഓക്കെ, മാല കാണട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ അവർക്ക് താല്പര്യമില്ല. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെമ്പർഷിപ്പിനെ പറ്റി എൻക്വയറി ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഫുള്ള് ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ അയച്ചു കൊടുക്കും.
അപ്പോൾ വാട്സപ്പ് മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരു മാസത്തേക്കല്ല, യൂട്യൂബ് പോലെ ഒരു മാസത്തേക്കല്ല, ഒരു വർഷത്തേക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വാട്സപ്പ് മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1500 രൂപയാണ് സ്റ്റാർട്ടിങ്. അതിൽ ഒരു വർഷം നിങ്ങൾക്ക് ഡെയിലി എക്സ്ട്രീം ലെവലിലെ videos, video call daily 10 minutes, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, ഇങ്ങനെയാണ് കിട്ടുന്നത്. പിന്നെ 2500 രൂപയുടെ പ്രീമിയം മെമ്പർഷിപ്പ്, വാട്സപ്പ് മെമ്പർഷിപ്പ്, ഒരു വർഷത്തേക്ക് എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, ഡെയിലി 10 മിനിറ്റ്സ് അല്ല. പിന്നെ വോയിസ് ക്ലിപ്പുകൾ ഒരു വർഷത്തേക്കാണ് 2500 രൂപയാവും. ഓക്കെ, പിന്നെ എന്താ പറയുക, വീഡിയോസ് ഓൺലി വേണമെങ്കിൽ 1000 രൂപ ഒരു വർഷത്തേക്കാണ് ഈ മെമ്പർഷിപ്പ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, വാട്സപ്പ് പേ ആണ്, Google Pay, PhonePe, account pay എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് വേറെയാണ്, വാട്സപ്പിൽ വേറെയാണ്. ഓക്കെ, യൂട്യൂബിൽ ഒരു മാസമാണെങ്കിൽ വാട്സപ്പിൽ നേരിട്ടുള്ള മെമ്പർഷിപ്പ് നേരിട്ട് പേ ചെയ്യുന്നത് ഒരു വർഷത്തേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിലവിലുള്ള മെമ്പേഴ്സിനോട് അറിയാം, അവരോട് പറഞ്ഞിട്ടുണ്ട് ഒരു വർഷത്തേക്കാണെന്ന്. ഓക്കെ, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുമ്പോൾ ഞാനൊരു പ്രാവശ്യം, ഇപ്പോഴല്ല, കുറേ ഒരു 5-6 വർഷം മുമ്പ് ചുരിദാർ തയ്ക്കാൻ വേണ്ടി ഒരു ടൈലർ ഷോപ്പിൽ പോയി. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരത്തിയും കൂടി ടൈലറിങ് ഷോപ്പിൽ പോയി. ടൈലറിങ് ഷോപ്പിൽ പോയി മാല കണ്ടു. ടൈലറിങ് ഷോപ്പിൽ പോയപ്പോൾ കൂട്ടുകാരത്തിയുടെ ലവർ ഉള്ള ഒരു ടൈലറിങ് ഷോപ്പാണ്. അപ്പോൾ പുള്ളിക്കാരൻ ടൈലറാണ്. അപ്പോൾ ഞാൻ പോയി. ആക്ച്വലി അന്ന് അവർക്ക് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് സംഗമിക്കണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഐഡിയയാണ് ഈ ടൈലറിങ് ഷോപ്പിലേക്കുള്ള യാത്ര. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പോസ്റ്റ് ആവണം, സോ ഞാൻ കൂടെ പോയി. കൂടെ പോയപ്പോൾ എന്താ പറയുക, എനിക്ക് നല്ലൊരു കട്ട പോസ്റ്റ് തന്നു. അപ്പോൾ ഞാനവിടെ അവരുടെ റൂമിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അകത്തോട്ട് കയറി ഡ്രസ്സിങ് റൂമിൽ വാലടച്ചു. കാര്യമൊക്കെ മനസ്സിലായി. അപ്പോൾ എന്താ പറയുക, ഞാനങ്ങനെ നാണഭാവത്തോടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരു ആൾ കയറി വന്നു, അതിൻ്റെ ഓണർ. അപ്പോൾ ഡ്രസ്സിങ് റൂമിൽ സംഭവം നടക്കുന്നു. കയറി വന്നു. കയറി വന്നപ്പോൾ പണി പാളി, എനിക്കൊരു സിഗ്നലും കൊടുക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ എന്ത് ചെയ്തു, എന്നോട് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഷോപ്പിൽ ആളില്ല, ഞാൻ ഡ്രസ്സിൻ്റെ അളവെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ശരി എന്നാൽ ഞാൻ അളവെടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഓണർ എൻ്റെ അളവെടുത്തു. അളവെടുത്ത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു തുണി തുണി ഞാൻ വണ്ടിയിൽ വെച്ച് മറന്നുപോയി വന്നു. അപ്പോൾ ആ സമയത്ത് ഓണറിന് എന്താ ഒരു കോള് വന്നു. അപ്പോൾ കോള് വന്നിട്ട് പുള്ളി ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കോള് വന്ന സമയത്ത് അക്കത്തിന് അയാളൊന്ന് പുറത്തോട്ട് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പതിയെ ഞാൻ സിഗ്നൽ വിട്ടു. സിഗ്നൽ വിട്ടപ്പോൾ അവർക്ക് ഏതാണ്ട് മനസ്സിലായി ആൾ വന്നിട്ടുണ്ടെന്ന്. ആ പുറത്ത് പോയ തക്കത്തിന് എൻ്റെ കൂട്ടുകാരി വേഗം എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഓണർ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഓണർ ചോദിക്കുന്നു, ഇത് നേരത്തെ ഞാൻ ഒരാളെ കണ്ടുള്ളൂ, ഇപ്പോൾ രണ്ടുപേരായല്ലോ. അപ്പോൾ പറഞ്ഞു അവൾക്ക് അളവെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, ആ വന്ന ഓണർ അവൾക്ക് അളവെടുത്തു. ഡ്രസ്സ് ഇല്ല, ഡ്രസ്സില്ല. അപ്പോൾ എന്താ ഡ്രസ്സ് ഞങ്ങൾ കാറിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. ഞങ്ങളൊരൊറ്റ പോക്ക് പോയി. പിന്നെ ആ കടയിലോട്ട് വന്നിട്ടില്ല. സോ ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് പെട്ടെന്ന് തല ഊരി. അവസരോചിതമായി നമ്മൾ ഒരു നുണ പറയാൻ നോക്കി. പക്ഷെ നുണ പറഞ്ഞതോ അതൊരു വലിയ പ്രശ്നത്തിലോട്ട് തന്നെ. നുണ പറഞ്ഞില്ല വെച്ചെങ്കിലോ ബപ്പ അടിച്ചെങ്കിലുണ്ടല്ലോ പണി പാളേനെ. അപ്പം ഈ ടൈലർ ഷോപ്പിൽ അവരുടെ ആ സംഗമം മുഴുവിക്കാൻ പറ്റിയില്ല അല്ലേ? അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാനൊരു ചളിയാണല്ലേ. ഓക്കെ, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചളിയാവാറുണ്ട്. പക്ഷേ എന്നെ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. പൂരവും വെടിക്കെട്ടൊക്കെ എവിടെയല്ല, വാട്സപ്പിലാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ബൈ.